ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയും ആ കഥയിൽ നിന്നുള്ള വലിയ ഒരു ഗുണപാഠവും അതിൽ നിന്നുള്ള ഒരു മോട്ടിവേഷനുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും അറിയാവുന്ന കഥയാണ് ഇതെങ്കിലും നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ പലപ്പോഴും വലിയ അബദ്ധങ്ങൾ സംഭവിക്കാതെ ഇരിക്കാൻ ഈ കഥയുടെ അവസാനം പറയുന്ന ചില പോയിന്റുകളും മോട്ടിവേഷനുകളും തീർച്ചയായും കേട്ടിരിക്കേണ്ടതാണ്. വളരെ കാലം മുമ്പ് ഒരു രാജ്യത്ത് വളരെ ആർഭാടപ്രിയനായ ഒരു രാജാവ് ജീവിച്ചിരുന്നു. ആ രാജാവിന് കുറേ സ്തുതിപാഠകരുമുണ്ടായിരുന്നു. അവർ ദൈവത്തെ പോലെ രാജാവിനെ കുറിച്ച് കഥകളുണ്ടാക്കിയും സ്തുതി പാടിയും അവിടെ ചുറ്റിപ്പറ്റി ജീവിച്ചിരുന്നു. ജനക്ഷേമത്തിന് പകരം രാജാവ് ആർഭാടത്തിലും സുഖജീവിതത്തിലും മുഴുകി ജീവിച്ചു. ആ കാലത്ത് ആളുകളുടെ വസ്ത്രങ്ങളിൽ നേർത്ത വസ്ത്രങ്ങൾക്ക് ട്രെൻഡുള്ള ഒരു കാലമായിരുന്നു. കൂടുതൽ പണമുള്ള ആളുകൾ കൂടുതൽ കട്ടി കുറഞ്ഞതും നേർത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിച്ചു. നമ്മുടെ രാജാവിനാവട്ടെ മറ്റുള്ളവരെക്കാൾ ഏറ്റവും നേരിയ വസ്ത്രം തന്നെ തനിക്ക് വേണം എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ രാജ്യത്തെ ഏറ്റവും മികച്ച തയ്യൽക്കാരും തുണി വ്യാപാരികളും നൽകുന്ന വസ്ത്രങ്ങൾ അദ്ദേഹം ധരിച്ചു. അതും നേർമ പോരാഞ്ഞിട്ട് ആ രാജാവ് വിദേശത്ത് നിന്ന് ഏറ്റവും നേർത്ത ലോകോത്തര വസ്ത്രങ്ങൾ വാങ്ങുന്നതിൽ എപ്പോഴും ശ്രദ്ധിച്ചു. രാജ്യത്തിൻ്റെ ഭരണം ശരിയായ രീതിയിൽ നടക്കാതെയായി. ഒടുവിൽ അവിടെ അതിബുദ്ധിമാനായ ഒരു വ്യാപാരി രാജാവിനെ കബളിപ്പിച്ചു. അയാൾ രാജാവിനോട് ലോകത്തിലെ ഏറ്റവും അമൂല്യമായതും നേർത്തതുമായ വസ്ത്രം രാജാവിനെ ധരിപ്പിക്കാം എന്ന് പറഞ്ഞ് ആ വസ്ത്രത്തിൻ്റെ ചില പ്രത്യേകതകൾ വിവരിച്ചു. തീരെ ബുദ്ധിയില്ലാത്തവർക്ക് ആ വസ്ത്രം കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ വസ്ത്രത്തിൻ്റെ കുറേ വിശദീകരണങ്ങളും രാജാവിന് നൽകി. രാജാവ് അത് വിശ്വസിച്ചു. രാജാവിന് കൗതുകം തോന്നി. നമ്മുടെ രാജാവിൻ്റെ പിറന്നാൾ ദിവസം ആഘോഷത്തിന് ആ വസ്ത്രം ഇട്ട് ജനങ്ങളുടെ ഇടയിൽ വരാൻ രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നു. രാജാവിനെ വസ്ത്രം ധരിപ്പിക്കാൻ തുണി വ്യാപാരി എത്തി. രാജാവിനെ യഥാർത്ഥത്തിൽ അദ്ദേഹം വസ്ത്രം ഇടുന്നത് പോലെ ആംഗ്യം കാണിക്കുകയാണ് ചെയ്തത്. രാജാവിൻ്റെ വസ്ത്രം കാണാൻ കഴിയുന്നില്ല എന്ന് ചുറ്റും നിൽക്കുന്ന മന്ത്രിമാരും ആരും പറഞ്ഞില്ല. കാരണം വസ്ത്രം കാണാൻ കഴിയാത്തവർക്ക് തീരെ ബുദ്ധിയില്ല എന്ന് ആരെങ്കിലും ചിന്തിച്ചാലോ എന്ന് അവർ ഭയന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ വസ്ത്രം ഇട്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് രാജാവ് അഭിമാന പുളകിതനായി. രാജാവിൻ്റെ സ്തുതിപാഠകർ ആ വസ്ത്രത്തെ വർണ്ണിച്ച് പലവിധ പ്രചാരണങ്ങളും വാഴ്ത്തുപാട്ടുകളും നടത്തി. ജനങ്ങളുടെ ഇടയിലും രാജാവിൻ്റെ വസ്ത്രത്തെക്കുറിച്ച് പലവിധ വർണ്ണിക്കലുകളും പ്രശംസാ കഥകളും എല്ലാം പരന്നു.
മന്ത്രിമാരും വിദൂഷകരും വളരെ ബുദ്ധിപരമായി രാജാവിൻ്റെ വസ്ത്രത്തിൻ്റെ മാഹാത്മ്യവും സവിശേഷ ഗുണങ്ങളുമെല്ലാം വർണ്ണിച്ച് ജനങ്ങളുടെ ഇടയിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി. അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് രാജാവിൻ്റെ എഴുന്നള്ളത്ത് ആരംഭിച്ചു. ജനങ്ങളെല്ലാം രാജാവിൻ്റെ ആ വസ്ത്രത്തിൻ്റെ ഗുണഗണങ്ങൾ എത്ര അത്ഭുതകരമാണ് എന്ന് രാജാവിനെ ആശംസിച്ചു. രാജാവ് യഥാർത്ഥത്തിൽ വസ്ത്രം ധരിച്ചിട്ടില്ല എന്ന് ചിന്തിക്കാൻ കഴിയാത്ത വിധം അത്രയും അധികം വിശദീകരണങ്ങളും പ്രചാരണങ്ങളും വർണ്ണനകളും കേട്ട ജനസമൂഹം രാജാവിൻ്റെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ തങ്ങളുടെ രാജ്യത്തെ രാജാവിൻ്റെ വിഷയത്തിൽ അഭിമാനം കൊണ്ടു. അങ്ങനെ രാജാവ് ജനങ്ങളുടെ ഇടയിലൂടെ നടക്കുന്ന സമയത്താണ് ആ സംഭവം ഉണ്ടായത്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് നിഷ്കളങ്കനും ബുദ്ധിമാനുമായ ഒരു കുട്ടി വിളിച്ചു പറഞ്ഞു, The king is naked. രാജാവ് തുണി ഉടുത്തിട്ടില്ല, രാജാവ് നഗ്നനാണ് എന്ന് ആ കുട്ടി വിളിച്ചു പറഞ്ഞു. രാജാവും മന്ത്രിമാരും വിദൂഷകരും ജനങ്ങളും അത്ഭുതപ്പെട്ടു. യഥാർത്ഥത്തിൽ ആ കുട്ടി സിമ്പിളായി പറഞ്ഞ ആ കാര്യമാണ് യഥാർത്ഥ സത്യം എന്ന് ഒരു നിമിഷം രാജാവിനും മന്ത്രിമാർക്കും തോന്നി. എങ്കിലും ചില സ്തുതിപാഠകർ അപ്പോഴും ഇല്ലാത്ത വസ്ത്രത്തിന്റെ വർണ്ണനകളും വിശദീകരണ യോഗങ്ങളും തുടർന്നുകൊണ്ടിരുന്നു. ഇതാണ് രാജാവ് നഗ്നനാണ് എന്ന സത്യം വിളിച്ചു പറഞ്ഞ കുട്ടിയുടെ കഥ. ഈ കഥക്ക് ഇന്നത്തെ കാലത്തും വളരെ പ്രസക്തിയുണ്ട്. കാരണം നമ്മൾ ഇന്നും ജീവിക്കുന്നത് ഓരോ വിധത്തിലുള്ള പലതരം നുണക്കഥകളാൽ സൃഷ്ടിച്ചെടുത്ത മാഹാത്മ്യ വർണ്ണനകളുടെയും വിശദീകരണ മാനിപ്പുലേഷനുകളുടെയും നടുവിലാണ് നമ്മൾ. എന്നാൽ ഏതൊരു വിഷയത്തിലും ബുദ്ധിയും അറിവും യാഥാർത്ഥ്യ ബോധവും നമുക്കുണ്ടാകണം. ഓരോ കാര്യത്തിൻ്റെയും യഥാർത്ഥ അവസ്ഥകൾ മനസ്സിലാക്കാനും വർണ്ണനാ കഥകളുടെയും വിശദീകരണങ്ങൾ കൊണ്ടുള്ള ഒരുതരം ബൂസ്റ്റിങ്ങിൻ്റെയും അപ്പുറത്ത് വ്യക്തമായ തെളിവുകളോടെ സിമ്പിളായി യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളായാൽ മാത്രമേ നമ്മുടെ മനുഷ്യായുസിൽ നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കാതെ ഇരിക്കുകയുള്ളൂ. നമ്മുടെ വിലപ്പെട്ട സമയവും ഊർജവും മറ്റുള്ള ഏതൊക്കെയോ സ്വാർത്ഥ താല്പര്യക്കാരുടെ വർണ്ണനകളുടെയും വിശദീകരണങ്ങളുടെയും ഇല്ലാത്ത നുണകളുടെ ലോകത്താണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട അവസ്ഥയാണ് എന്ന് നമ്മളെ ആ കഥയിലെ ആ രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ. അവർക്കെന്തുകൊണ്ട് സത്യം മനസ്സിലായില്ല? രാജാവ് നഗ്നനാണ് എന്ന സിമ്പിൾ സത്യം മനസ്സിലായ ആ കുട്ടിയെപ്പോലെ, ബുദ്ധിമാനായ കുട്ടിയെപ്പോലെ ഒറിജിനൽ അവസ്ഥകൾ കോമൺ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കാനും നിലപാടെടുക്കാനും തയ്യാറായാൽ മാത്രമേ നമ്മൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ എന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. So we want to be careful what we understanding. ഇനിയും ഇത്തരം മോട്ടിവേഷൻ കഥകൾ ലഭിക്കാൻ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.